ക്യാമ്പസുകൾ സജീവമാക്കിക്കൊണ്ട് ജനാധിപത്യം നിലനിർത്തണമെന്ന് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്. കെ.എസ്.യു. പിറവം നിയോജക മണ്ഡലം പ്രസിഡന്റായി എൽദോസ് ജോയ് ചാർജ് എടുത്ത യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കെ.എസ്.യു. പിറവം നിയോജക മണ്ഡലം പ്രസിഡന്റായി എൽദോസ് ജോയ് ചാർജ് എടുത്തു. പിറവം ഇന്ദിരാഭവനിൽ സംഘടിപ്പിച്ച യോഗം എറണാകുളം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പസുകൾ സജീവമാകണമെന്നും ജനാധിപത്യം കലാലയങ്ങളിൽ നിലനിർത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മൾ അറിയേണ്ടത്, കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്ന് മാത്രം പ്ലസ് ടു കഴിഞ്ഞ് വിദേശത്തേക്ക് പോയ കുട്ടികളുടെ എണ്ണം രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ചില കുട്ടികളാണ്. ഒന്ന് രണ്ട് കുട്ടികളൊന്നുമല്ല, രണ്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തിലധികം വരുന്ന കുട്ടികൾ. ഈ വർഷം അതിനേക്കാൾ കൂടുതലായി. എത്ര കോടി രൂപയാണ് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്നത്? എത്ര കോടി രൂപ?
യു ഡി എഫ് നിയോജക മണ്ഡലം chairman K R Jayakumar, D C C general സെക്രട്ടറിമാരായ കെ ആർ പ്രദീപ് കുമാർ, സുജിത് പോൾ, മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലറയ്ക്കൽ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് തോമസ് മല്ലിപ്പുറം, ബിജു വാളാടിയിൽ, ഭാഗ്യനാഥ് എസ്, കെ എസ് യു നേതാക്കളായ എൽദോ ചാക്കോ ജോഷി, മോൻസി കോട്ടപ്പുറം, വർഗീസ് K V, K M Krishnalal, Jithu Pradeep, Eldho Joy തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഉയർന്ന സംസ്ഥാന രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുവാൻ പ്രാപ്തമായ നിലയിലേക്ക് വിദ്യാർത്ഥി നേതാക്കന്മാരെ വളർത്തിയെടുക്കാൻ കഴിഞ്ഞ വലിയ മഹത്തായ പ്രസ്ഥാനമാണ് കേരളം.
വിദ്യാർത്ഥികളുടെ വിഷയം എന്താണ് എന്ന് പഠിച്ച്, അനുഭവിച്ചറിഞ്ഞ്, അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ച ഒരു തലമുറയുണ്ടായിരുന്നു. ആ തലമുറയായിരുന്നു ശ്രീ എ കെ ആന്റണിയും ശ്രീ ഉമ്മൻചാണ്ടിയും പിന്നാലെ വന്ന കോൺഗ്രസിന്റെ ഇന്ന് നേതൃത്വത്തിലുള്ള നേതാക്കന്മാരൊക്കെ തന്നെ.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.